വരമ്പ് കമ്പ് ദാഹിച്ചു മോഹിച്ചു തപസിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. പറിച്ചതും നെയ്യപ്പം ചുട്ടതും മീൻ വറുത്തതും നീ അറിഞ്ഞോടി, അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണെ മീനാക്ഷി. അരികുറുക ചെറുകുറുക ജീരക ചെമ്പക വിത്തെല്ലാം പടി പാക്കണ ആ കുളം തേടി, കുളം തേടി അക്കരെ നിൽക്കണ ചക്കര വർണ്ണ ശിവരാമ, നിന്റെ അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണെ മീനാക്ഷി. കൊച്ചിലെങ്ങും പെണ്ണില്ലാഞ്ഞ് കോഴിക്കോട്ടും പെണ്ണില്ലാഞ്ഞ് നമ്മന്റെ ബാപ്പ പെണ്ണിനെ കാണാൻ പോയപ്പോളേ പെണ്ണ് ആണെങ്കിൽ വയറിയാണ്, 10 കലം പഴങ്കഞ്ഞി 5 ചക്കര ചൊള തിന്ന്. പെണ്ണിന്റെ അമ്മേരെ വാക്ക് കേട്ടാൽ പോരാന്നേ തോന്നോ. ആലുവ മണപ്പുറത്തുണ്ടൊരു മത്തേ മത്തേൻ തൈയുണ്ട്, മത്ത പൂത്തതും കാ പറിച്ചതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. ഒന്നാം കുന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഓ, നാലാൾ കൂടണല്ലോ, ഓ, നാടക ചുറ്റണല്ലോ, ഓ, നാടക കൂടിയിട്ട് ഓ, രാക്കിളി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ആവോ താവാരോ പിണ്ടിയൊടിച്ചു വന്നേ, ആവോ താവാരോ പിണ്ടിയും കുത്തിയല്ലോ, ആവോ താവാരോ കൈത്തിരി കത്തുന്നല്ലോ.
താവാരോ ലോകത്തിൻ പൊൻവിളക്ക്.
ദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി ഇതാ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. എരിക്കും കൂവളത്തിയ ഇതൈ മായ ധരിച്ചു കൊണ്ടിരിക്കും.
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിതു ചൊല്ലി, കുഞ്ഞോളെ പൂവാടി മാവുണ്ട് ചാഞ്ചാട്. വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി. തക്കാളി പപ്പാളി അച്ചിങ്ങ മച്ചിങ്ങ പീച്ചിങ്ങയോടൊത്തു പിച്ച നടന്നു ചൊല്ലി. നിലാവിൽ നിലാവിൽ ദൂരെ ഒരാൽ മരച്ചോട്ടിലിരുന്നു മാരിവിൽ ഗോപുര മാളിക തീർത്തു. അതിൽ നാം ഒന്നായി ആടി പാടി.
ചേരാനായിട്ട് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന പാലിയേറ്റീവ് യൂണിറ്റ് അംഗങ്ങളോടും ഞങ്ങളുടെ നന്ദി പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്. നമുക്ക് ഓരോരുത്തരുടെയും വീടുകളിൽ വന്ന് ഓരോരുത്തർക്കും വേണ്ടുന്ന സേവനം ചെയ്തു തരുന്ന എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഞാനും ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് 30 വർഷം ജോലി ചെയ്ത ആളാണ്. നിർഭാഗ്യവശാൽ ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു കാര്യമായിരുന്നു ക്യാൻസർ. എൻ്റെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ഇപ്പോൾ 6 വർഷമായി. പക്ഷെ ഞാൻ ഒട്ടും തളരാതെ പിടിച്ചു നിന്നു. ആ അസുഖത്തിൽ നിന്ന് ഞാൻ കരകയറി. ദൈവം എന്നെ കരകയറ്റി. നമുക്കെല്ലാവർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളും നമ്മളെല്ലാവരും ഓരോ ദിവസവും ഓരോ വേദനകളും വിഷമങ്ങളുമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം പങ്കിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് നമ്മുടെ ഏറ്റവും വലിയ കോൺഫിഡൻസാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുമ്പോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നത്, ഏത് വേദനയ്ക്കിടയിലും നമ്മൾ ചിരിക്കാൻ ശ്രമിക്കണം. നമ്മൾ തളർന്നു പോകരുത്. തളർന്നു പോയാൽ എൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പം ഞാനിപ്പോൾ ആസ്മ പേഷ്യൻ്റാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു മാതാവിന് ഞാൻ എഴുതിയ സ്തുതിഗീതം പോലും എനിക്ക് പാടി പൂർത്തിയാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ അവസരത്തിൽ എനിക്ക് വേദനകൾ ഇങ്ങനെ വരുമ്പോഴും ഞാൻ ഇരുന്ന് കരയാറില്ല. എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കവിതകളോ ചെറുകഥകളോ അങ്ങനെയൊക്കെ വിഷമങ്ങൾ വരുമ്പോൾ ഞാൻ എഴുതി കുറിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളുടെ എൽത്തുരുത്ത് പള്ളിയിൽ മാതാവിൻ്റെ പ്രദക്ഷിണം പോവുകയാണ്.
അപ്പോൾ ആ മാതാവിൻ്റെ പ്രദക്ഷിണം കാണാൻ വേണ്ടിയിട്ട് ഞാൻ എണീറ്റിട്ട് എനിക്ക് ഒരടി സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ ആ നിമിഷം ഞാൻ ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് മാതാവിൻ്റെ ഒരു സ്തുതിഗീതം എഴുതി. ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് സമർപ്പിക്കുകയാണ്. ഞാൻ എഴുത്തുകാരിയല്ല, പാട്ടുകാരിയല്ല. തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാവരും നിങ്ങളൊരു കോമഡി ആയിട്ട് കരുതുക. നിത്യസഹായ മാതേ, സ്തുതിക്കുന്നു ഞങ്ങൾ നിന്നെ, നിന്നനുഗ്രഹത്തിനായി നീട്ടുന്നു ഞങ്ങൾ കരങ്ങൾ. കണ്ണടച്ചാലും നിൻ രൂപം എൻ മനസ്സിൽ തെളിയുന്നു അമ്മേ, കഷ്ടതകളെല്ലാം ഒഴിക്കണേ നാഥേ, നീയല്ലാതാരാണോ ഞങ്ങൾക്കാശ്രയം, നീയല്ലാതാരാണോ ഞങ്ങൾക്കാശ്രയം. പിന്നെ എൻ്റെ സർജറി കഴിഞ്ഞ് ഞാൻ ഇരിക്കുമ്പോൾ, ഞാൻ ഹിന്ദു ആണെങ്കിലും ഒരു ദൈവങ്ങളെ ഞാൻ നിന്ദിക്കാറില്ല. ഞാൻ യേശുവിൻ്റെ ഒരു വിശ്വസ്തയാണ്. ഞാൻ യേശുവിനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞിരിക്കുമ്പം ഒരു ദിവസം എന്തോ ഭയങ്കരമായിട്ട് എനിക്കൊരു വിഷമം ഉണ്ടായി. അപ്പോൾ ഞാൻ യേശുവിനെ സ്തുതിച്ചുകൊണ്ടൊരു പാട്ട് എഴുതി. ദൈവ
हवा हवा ये हवा खुशबू लुटाते, कहाँ खुली खुली सुल्फू बताते, हम उसका बताते, जरा मुझको बताते, मैं उससे मिलूंगा, एक बार मिला दे यार मिला दे, ओ यार मिला दे। हवा हवा ये हवा खुशबू लुटाते, कहाँ खुली खुली सुल्फू बताते, हम उसका बताते, जरा मुझको बताते, मैं उससे मिलूंगा, एक बार मिला दे यार मिला दे, ओ यार मिला दे।
റീരാരോ രാരിരോ റീരാരോ രാരിരോ രാരിരാരോ രാരിരോ. പാടി ഉറക്കാൻ ഞാൻ താമരപ്പൂ പങ്കരേ, കേട്ടു കേട്ടു നീയുറങ്ങ കരളിന്റെ താമരേ, എന്റെ താമരേ.
മുത്താണ്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്കേ. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമക്ക്. കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ, വിളിക്കുമ്പോൾ പറന്നു വരും. ബ, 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 പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്കേ. ഉപ്പാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്ക്. അള്ളാഹുവിന്റെ ഉമ്മ പൊല്ലാപ്പു വേണ്ട, 5000 കൊടുക്കാം. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ, നിക്കാഹിനൊരുങ്ങി വരും. ബ, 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 പാവാട വേണം, പഞ്ചാര പനങ്കിളിക്കേ. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമക്ക്.